സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിൽ ആദ്യകാലത്തെ സ്റ്റൈലിഷ് ഹീറോ മോഹന്റെ യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച്. ഇതിനു മുൻപ് ഞാൻ കുറേ നടന്മാർ യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് മോഹന്റെ പറയാം. മോഹന്റെ ഒരുപാട് പടങ്ങൾ യൂട്യൂബിലില്ല, കുറഞ്ഞ പടങ്ങളെ യൂട്യൂബിലുള്ളൂ. ഇത് പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് പ്രിയംവദ എന്ന് പറഞ്ഞ പടം മോഹന്റെ. അതൊരു അന്നത്തെ കാലത്തൊരു വിജയിച്ച പടമാണ്. ഒരു ആവറേജ് വിജയം ഉണ്ടായിരുന്നു. Black and white, Mohan Lakshmi, Vincent ഉണ്ടായിരുന്നു. വിൻസെൻറ്റ് ചെറിയ റോളാണ്, നല്ല പാട്ടിലുള്ള പടമാണ് മോഹന്റെ. മുരളീഗാനത്തിൻ കല്ലോലിനി മധുര സ്വരരാഗമന്ദാകിനി എന്നുള്ള പാട്ട്. പിന്നെ ഒരു പടമാണ് മോഹന്റെ സ്ത്രീ ജന്മം എന്ന് പറഞ്ഞൊരു പടം. അതങ്ങനെ വിജയിച്ചിട്ടില്ല. പക്ഷെ അത് പോസ്റ്ററിൽ മോഹന്റെ വലിയ ഫോട്ടോയിലുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ ഭരതന്റെ പ്രയാണം, ഭരതൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടത്തിൽ മോഹനാ നായകൻ. പ്രയാണം, ലക്ഷ്മി, മോഹൻ ലക്ഷ്മി, കൊട്ടാരക്കരയിലുണ്ട്. അതൊരു ആർട്ട് ഫിലിം പോലെയുള്ള പടമാണ്. ഞാനൊരു ഇന്റർവെല്ലിന് ശേഷം ഇറങ്ങി നടന്ന പടമാണ്, വളരെ ബോറടിക്കും. പിന്നെ ഒരു സ്നേഹ യമുന എന്ന് പറഞ്ഞിട്ട് പടം കളിച്ച്, അത് നല്ല രസമുള്ള പടമാണ് കാണാൻ. മോഹൻ ലക്ഷ്മി തന്നെ, സോമേട്ടനാണ് മെയിൻ വില്ലൻ. അതിൽ ജയൻ ചേട്ടൻ ഉണ്ടെന്ന് ഇന്നത്തെ കുറേ ആൾക്കാർ പറയുന്നു. പക്ഷെ ജയൻ ചേട്ടനെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒരു സീനിൽ പോലും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. സോമേട്ടൻ അതിൽ നല്ല ഓർമ്മയുണ്ട്. സോമേട്ടൻ ആ കാലത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ശേഷം വന്ന പടമാണ് അത്. അപ്പോൾ സ്ക്രീനിൽ എടുത്ത് കാണിക്കുന്നുണ്ട് 75-ൽ 76-ൽ ഏറ്റവും നല്ല നടനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ MG Soman എന്ന് പറഞ്ഞ പേര് കാണിക്കുന്നത് ടൈറ്റിൽ കാർഡ്. പക്ഷെ ആ പടത്തിൽ വില്ലനാണ്, മോഹന്റെ തല്ലുകൊള്ളുന്ന സീനിലുണ്ട് കുറേ. പിന്നെ ഒരു പടമാണ് മോഹന്റെ സർവേ കല്ല്, അതും മോഹൻ ലക്ഷ്മിയാണ്. അതങ്ങനെ വിജയിച്ചിട്ടില്ല പടം. അത് നല്ല പാട്ടുണ്ട്, മന്ദാകിനി വനമന്ദാകിനി മഞ്ജുള മധുവാണി എന്നിട്ട് പാട്ട് അന്നത്തെ കാലത്ത് റേഡിയോയിൽ രാവിലെ തന്നെ കേൾക്കാം ഈ പാട്ട്, മന്ദാകിനി എന്നുള്ള പടം വിജയിച്ചിട്ടില്ല. പിന്നെ ഒരു ഞാവൽപ്പഴം, അത് കുറച്ച് വിജയിച്ച പടമാണ്. വിധുബാലയാ നായിക മോഹന്റെ കൂടെ. അതിൽ നല്ല പാട്ടുണ്ട്. കറു കറുത്തൊരു പെണ്ണാണ്, കടഞ്ഞെടുത്തൊരു മെയ്യാണ്, കാടിന്റെ ഓമന മോളാണ്, ഞാവൽപ്പഴത്തിന്റെ ചേലാണ് എന്നെല്ലാം പറഞ്ഞൊരു പാട്ട്. അത് ഹിറ്റ് പാട്ടാണ്, അത് കുറച്ച് വിജയമാണ്. പിന്നെ ഓണപ്പുടവ എന്ന് പറഞ്ഞ പടത്തിൽ മോഹൻ അഭിനയിച്ചത്.
അതിൽ ബഹദൂറാ നായകൻ. ശരിക്കും അടൂർവാസി നല്ല റോളിലാണ്, മോഹനും ഉണ്ട്. പിന്നെ ഒരു പടം വ്യാമോഹം, KG ജോർജിന്റെ. അത് മലയാള മനോരമയിൽ വന്ന പോലീസുകാരന്റെ മകൾ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ടായിരുന്നു. അത് പിക്ചറാക്കി എടുത്തത്. പടം പരാജയം. നല്ല പാട്ട്, ഇളയരാജ ആദ്യമായിട്ട് മലയാളത്തിൽ പിന്നെ സംഗീതം കൊടുത്ത പടം. പൂവാടികളിൽ അലയും തേനിളം കാറ്റ്, കളിയോടും നീല നിലാവിൽ തുഴയുന്നതാരോ, കരയിൽ പൂമാലയുമായി ഇടരുന്നതാരോ, ഈരാവിൽ നിൻ മനസ്സിൽ തേടുന്നു, പൂവാടികളിൽ അലയും തേനിളം കാറ്റ്. അടിപൊളി പാട്ടാണ്. പക്ഷെ ഞാനിപ്പോൾ പാടിയ വരികളെല്ലാം തെറ്റാണ്. ഞാനത് അവർ ഏകദേശം പാടിയെന്നേ ഉള്ളൂ. പിന്നെ ഒരു പാടാണ് സരിത. സരിത മോഹൻ വിധുബാല തന്നെ, മധുചേട്ടനുണ്ട്, മോഹനാ നായകൻ. അത് നല്ല പാട്ടുള്ള പാടാണ്. അതൊന്നും യൂട്യൂബിൽ ഇല്ലാത്ത പാടാണ്. മഴ തുള്ളി തുള്ളി നൃത്തമാടി വരും വാനിൽ വർഷമേഘങ്ങൾ എന്നുള്ളൊന്ന്. പിന്നെ ജയേന്ദ്രൻ ചേട്ടൻ നല്ലൊരു പാട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ അമ്പലനടയിൽ എന്നുള്ള പറഞ്ഞ നല്ലൊരു പാട്ടാണ്. പിന്നെ തീക്കനലിൽ മധുചേട്ടന്റെ കൂടെ തുല്യ റോളാണ് മോഹൻ, അതും ഇല്ലല്ലോ ഇതിൽ. പിന്നെ ഒരു അഗ്നി നക്ഷത്രം എന്ന് പറഞ്ഞിട്ട് കളിച്ച് മോഹൻ, ലക്ഷ്മി, സോമൻ. അതിൽ മോഹൻ ഒരു ഫുട്ബോൾ കളിക്കാരനായിട്ട്, അതൊരു ആക്സിഡൻറ്റിൽ മോഹൻ മരിക്കുന്നു. പിന്നെ ലക്ഷ്മി സോമനെ കല്യാണം കഴിക്കുന്നു. പിന്നെ ലക്ഷ്മീന്റെ മൈൻഡെല്ലാം മാറി. അപ്പോൾ പഴയ മോഹനെ ഓർമ്മിച്ചിട്ട് പിന്നെ സോമനെ കാണുമ്പോൾ എല്ലാം ഭയം ലക്ഷ്മിക്ക്. അങ്ങനെ ഒരു കഥാപാത്രം, മാനസിക സംഘർഷമുള്ളൊരു പടമാണ് അഗ്നി നക്ഷത്രം. പിന്നെ പ്രതീക്ഷ എന്നിട്ടൊരു പടം, അതിലും മോഹൻ വിധുബാല തന്നെയാന്ന് തോന്നുന്നുണ്ട് നായിക. അതിൽ നായികനെ ഓർമ്മയില്ല, വിധുബാലയാന്ന് തോന്നുന്നു. പിന്നെ അതിൽ മധു സോമനെല്ലാം ഉണ്ട് പടത്തിൽ. പിന്നെ മോഹനാ നായകൻ. മോഹന്റെ എന്ന് വെച്ചാൽ മോഹൻ നായകനായിട്ട് ആദ്യ പടത്തിൽ അഭിനയിക്കും, അങ്ങനെയുണ്ട് മോഹൻ. അതുകൊണ്ടാണ് മോഹന്റെ അവസരങ്ങൾ കുറഞ്ഞു പോയത്. ചെറിയ ചെറിയ റോളിൽ ഉപനായകനായിട്ട് ഇപ്പോൾ സോമനും സുകുമാരനും ജയനൊന്നും അഭിനയിക്കുന്ന പോലെ കിട്ടിയ റോളിലൊന്നും അഭിനയിക്കൂല. കഥാപാത്രം നോക്കി മെയിൻ നടനാകിൽ അങ്ങനെ അഭിനയിക്കൂല. അങ്ങനെ ആകുമ്പോൾ പടം കുറഞ്ഞു പോയി. പ്രതീക്ഷയിൽ നല്ലൊരു പാട്ടുണ്ട്, ഓർമ്മകളെ കൈവള ചാർത്തി എന്നിട്ടൊരു പാട്ട്, ഒരു സാഡ് സോങ്ങാണ്. ഇതൊക്കെ മോഹന്റെ യൂട്യൂബിൽ ഇല്ലാത്ത സിനിമകളാണ്. മോഹന്റെ പടത്തിൽ ഫൈറ്റെല്ലാം കുറവായിരിക്കും, പക്ഷേ അന്നത്തെ യുവാക്കൾ കോളേജ് കുമാരന്മാരെല്ലാം മോഹന്റെ പടം കാണും. കാരണം ഒരു പ്രത്യേക സ്റ്റൈലിൽ നല്ല നല്ല ഷർട്ട് പാൻറ്റിലിട്ടിട്ടല്ലേ അഭിനയിക്കുന്നത്. അങ്ങനെ ലുങ്കിയും സുകുമാരനും സോമനെല്ലാം അഭിനയിക്കുന്ന ലുങ്കിയും ടീഷർട്ടും ഇതൊന്നും ഇട്ടിട്ട് അഭിനയിക്കും. നല്ല എക്സിക്യൂട്ടീവ് ഡ്രസ്സായിരിക്കും. അങ്ങനെയുള്ള ഇതെല്ലാം നോക്കിയിട്ട് അങ്ങനെയുള്ള കഥാപാത്രങ്ങളെല്ലാം മോഹൻ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് മോഹനൊന്നും സിനിമ കുറഞ്ഞു പോയത്.
കുറച്ച് ഉപനായകനായിട്ടും പിന്നെ ചെറിയ റോളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചാൻസ് കിട്ടും മോഹന്. പക്ഷെ അതിനൊന്നും മോഹൻ നിന്നില്ല. ഇപ്പം ഖേദിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയുള്ള റോളെല്ലാം അഭിനയിച്ചാൽ മതിയായിരുന്നു, എന്നാൽ എനിക്ക് കുറേ പടങ്ങൾ കിട്ടുമായിരുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ.